നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫെബ്രുവരി മാസത്തെ പെൻഷൻ നാളെ മുതൽ വിതരണം തുടങ്ങുകയാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അത് ആർക്കെല്ലാമാണ് ലഭിക്കുക, അതുപോലെ തന്നെ പെൻഷൻ ഓഡിറ്റ് കഴിഞ്ഞത് ആരെല്ലാമാണ്, പെൻഷൻ ഓഡിറ്റ് കഴിഞ്ഞ ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുക എന്നതിനെല്ലാം കുറിച്ച് നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ മാസം രണ്ട് മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. പല ആളുകൾക്കും അതിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിച്ചത്. അത് എന്തുകൊണ്ടാണെന്ന് പയ്യെ പറയാം. അതിനുശേഷം ഇപ്പോൾ ഫെബ്രുവരി മാസത്തെ പെൻഷൻ ഇപ്പോൾ നാളെ മുതൽ വിതരണം തുടങ്ങുകയാണ്. നാളെ മുതൽ അതിൻ്റെ കാര്യങ്ങൾ തുടങ്ങുകയാണ്. രണ്ട് ദിവസത്തിനകം തന്നെ നമ്മുടെ എല്ലാം അക്കൗണ്ടുകളിലും പണം എത്തും. അതിനുശേഷം നമ്മുടെ കൈകളിലെത്തുന്ന ആളുകൾക്കും പണം അവരുടെ കൈകളിലും എത്തും. എന്നാൽ പല ആളുകൾക്കും ഇപ്പോൾ നടന്ന ഓഡിറ്റിൽ പല ആളുകളും പുറത്തു പോയിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞിരുന്നു പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കൊരു ഓഡിറ്റ് നടക്കുന്നുണ്ട് എന്ന്. പല ആളുകളും അനധികൃതമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാം കുറിച്ച് അന്വേഷണം നടക്കുമെന്നും അതിനുശേഷം മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യമെല്ലാം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ പെൻഷൻ പുറത്തു പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ തന്നെ ഒരുപാട് ആളുകൾ പെൻഷൻ പുറത്തു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ മാസം, അതായത് ജനുവരി മാസം അവർക്ക് പെൻഷൻ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിച്ചത്. അതവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കുടിശ്ശികയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അവർക്ക് പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണോ പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് കറക്റ്റായി അന്വേഷണം നടത്തുക. ചിലപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ടാവുക. അതിൽ പ്രധാനമായിട്ടൊരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയുന്ന അല്ലെങ്കിൽ ക്യാമ്പുകളിൽ എത്താൻ കഴിയുന്ന ആളുകളെല്ലാം നേരിട്ട് പോയി അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് നമ്മുടെ വിരൽ പതിപ്പിക്കുകയും അതിനുശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. ആ വിരൽ പതിപ്പിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ, നമ്മുടെ പെൻഷൻ പോർട്ടലിൽ അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് കയറുകയും ചെയ്തിട്ടുണ്ടാകും. അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ടെത്താൻ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർക്ക് വീടുകളിൽ ചെന്ന് മസ്റ്ററിങ് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു. വാർഡ് മെമ്പർ, അക്ഷയ അക്ഷയ കേന്ദ്രങ്ങളിലെ സ്റ്റാഫുകളെല്ലാം ബന്ധപ്പെട്ട് അതെല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കാണ് പെൻഷൻ ഒരു ഒരു പക്ഷേ തടഞ്ഞു വെച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് സർക്കാരിൻ്റെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളനുസരിച്ച് അവർ വലിയ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് സ്വന്തമായി വാഹനവും എ സിയും മറ്റു സൗകര്യവുമുള്ള ആളുകളായിരിക്കും. ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകളായിരിക്കാം. അങ്ങനെ പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ടാവുക.
അത് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് കറക്റ്റായി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഒന്നുകിൽ നമ്മൾ പഞ്ചായത്തിൽ നേരിട്ട് അന്വേഷണം നടത്തുക, അല്ലെങ്കിൽ വാർഡ് മെമ്പർ മുഖേന, വാർഡ് കൗൺസിലർ മുഖേനയോ നമുക്ക് അന്വേഷണം നടത്തി, അല്ലെങ്കിൽ മൊബൈൽ പോർട്ടൽ വഴിയോ നമുക്ക് അന്വേഷണം നടത്തി എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിനുശേഷം അതിനുള്ള പ്രതിവിധി ചെയ്തു കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കും. കഴിഞ്ഞ ജനുവരി മാസത്തിൽ പെൻഷൻ ലഭിച്ച തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ ലഭിക്കും. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ആർക്കെല്ലാം പെൻഷൻ ലഭിക്കും, അതെല്ലാം തടഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് കറക്റ്റായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ പോർട്ടൽ, നമ്മുടെ പെൻഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ പെൻഷൻ തിരച്ചിൽ നിന്ന് സെർച്ച്, മലയാളത്തിൽ സെർച്ച് ചെയ്താൽ മതിയാകും. അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ I deo Aadhaar നമ്പറോ ഏതെങ്കിലും ഒരു രേഖ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ പെൻഷൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അങ്ങനെ നമ്മൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കാണിക്കും. അല്ലെങ്കിൽ പെൻഷൻ ആക്റ്റീവ് ആണെങ്കിൽ അങ്ങനെ കാണിക്കും. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞതെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിനുശേഷം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് ഇതുപോലത്തെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളുമെല്ലാം ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിവുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.